ഇറാനിൽ നിന്ന് അമേരിക്കയെ രക്ഷിക്കുന്നത് ഇസ്രായേലാണെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഉടമ്പടി ഏറെക്കുറെ പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോഴത്തെ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയവും അമേരിക്കയുമായിട്ട് നിലവിലെ സാഹചര്യങ്ങളും എന്തൊക്കെയാണ് എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മറുപടി പറയുകയാണ് ഈ രൂപത്തിൽ. യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് ഇറാനെ മനസ്സിലായിട്ടില്ല, ഞങ്ങളത് മനസ്സിലാക്കിയവരാണ്. അദ്ദേഹം തുടർന്ന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എട്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇറാന്റെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അവർ കൃത്യതയോടുകൂടി തന്നെയാണ് നിർമ്മിച്ചത്. അതിനപ്പുറം മൂവായിരം കിലോമീറ്റർ കൂടി ഇതിന് നീളം വെക്കുകയാണെങ്കിൽ അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാൻ പാകത്തിൽ ഇറാന് സാധിക്കും എന്ന് അമേരിക്ക മനസ്സിലാക്കാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേലിനേക്കാണെ വാശിയും ദേഷ്യവും അല്ലെങ്കിൽ എതിർപ്പുമുള്ളത് അമേരിക്കയോടാണ്. അമേരിക്ക പല ഘട്ടത്തിലും അത് മനസ്സിലാക്കുന്നില്ല. അവരുടെ മുദ്രാവാക്യം തന്നെ നിങ്ങൾ നോക്കൂ, അമേരിക്കക്കും ഇസ്രായേലിനും മരണം. ഇറാന്റെ മുദ്രാവാക്യം ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സൈനിക മേധാവികളും വിളിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. നിങ്ങളെ കൊല്ലും എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മരണം വിധിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. ഇസ്രായേലിനോടൊപ്പം തന്നെ അമേരിക്കയുടെ പേരും അവർ പറയുന്നുണ്ട്. തെഹ്റാന്റെ ആക്രമണത്തിൽ നിന്ന് അമേരിക്കയെ സംരക്ഷിക്കുക സംരക്ഷിക്കുന്ന കവചമായി ഞങ്ങൾ നിലനിൽക്കുകയാണ്. പല ഘട്ടങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ അമേരിക്ക അറിഞ്ഞിട്ടുണ്ട്, ചിലത് അറിഞ്ഞിട്ടില്ല. ലോകത്തെ ഒരു ശക്തിക്കും ഇല്ലാത്ത അത്ര തന്നെ ആയുധങ്ങൾ യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതിന് പകരമായി അമേരിക്കയും ഇസ്രായേലും വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഞങ്ങൾ നിർമ്മിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ അമേരിക്കയെ വഞ്ചിക്കുകയാണ്. ഈ വിഷയത്തോടനുബന്ധിച്ച് ഇറാൻ പ്രതികരണം നടത്തി. ഇറാൻ നടത്തിയ പ്രതികരണം എങ്ങനെയാണ്? ഇസ്രായേൽ യഥാർത്ഥത്തിൽ അമേരിക്കയെ വഞ്ചിക്കുകയാണ്. അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്തത് അമേരിക്കക്ക് തന്നെയാണ്. അവസരത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി അമേരിക്കയെ ഉപയോഗിക്കുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയപ്പെട്ട കാര്യങ്ങൾ, അതായത് ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു സാങ്കല്പിക ഭീഷണി മാത്രമാണ്. അതിലൊന്നും യാഥാർത്ഥ്യങ്ങളില്ല. പാശ്ചാത്യർക്ക് മുമ്പിൽ എല്ലാ കാലത്തും വാളേന്തിയത് പേർഷ്യക്കാരാണ്. ഞങ്ങൾ ഇപ്പോഴും വാള് താഴെ വെച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ ഇളക്കി മറിക്കാനോ പരാജയപ്പെടുത്താനോ ഇല്ലാതാക്കാനോ എല്ലാ കാലത്തും അമേരിക്കൻ സംവിധാനങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, യൂറോപ്യന്മാരും. പക്ഷേ പേർഷ്യയുടെ വാള് മൂർച്ചയുള്ളതാണ് എന്ന് എല്ലാ കാലത്തും ഞങ്ങൾ തെളിയിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനും അമേരിക്കക്കും അത് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. വളരെ കൃത്യതയോടുകൂടി പേർഷ്യ എന്ന് പറയുന്ന സാമ്രാജ്യവും അതിൻ്റെ സംവിധാനങ്ങളും അതിന് തുടർച്ചയായുള്ള ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ നിലപാടുകളും ഞങ്ങൾ വിശദീകരിച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി സാധിക്കും. കുറച്ചൊക്കെ നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് പരിധി നോക്കുക, ബാക്കി ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അമേരിക്കയുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള ബുദ്ധിമുട്ടോ ഉള്ള കാര്യമല്ല. ആയുധങ്ങളുടെ ബലവും ശക്തിയും അവർക്കുണ്ട്. ഞങ്ങൾക്ക് ആയുധ ആയുധബല ശക്തിയുണ്ട്, അതോടൊപ്പം തന്നെ സൈനികർക്ക് ആത്മവീര്യവുമുണ്ട്, വിശ്വാസത്തിൻ്റെ ധൈര്യവുമുണ്ട്. ഇത് മൂന്നും കൂടി സംഗമിക്കുന്ന സമയത്ത് തരിപ്പണമാകാവുന്നതേ ഉള്ളൂ ഇസ്രായേൽ എന്നും അദ്ദേഹം പറയുന്നു. നീതിയും അനീതിയും തമ്മിൽ എല്ലാ കാലത്തും പോരാട്ടം നടത്തിയിട്ടുണ്ട്. ധർമ്മവും അധർമ്മവും തമ്മിൽ പോരാട്ടം നടത്തിയ പോലെ തന്നെ ഒരു ഭാഗത്ത് നീതിക്ക് വേണ്ടിയുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് മറുപക്ഷത്ത് ശക്തിയും ബുദ്ധിയും ധൈര്യവും അനവസരത്തിലുള്ള ഇടപെടലുകളും കൂട്ടക്കൊലകളും ഒരു ഭാഗത്ത് നടക്കുന്നു. അതിനെ നീതിധർമ്മത്തിലൂടെ നിയന്ത്രിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ കാലത്തും പേർഷ്യ ചെയ്തതാണ്, ഇപ്പോഴും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, അറുപതിനായിരത്തിലധികം അറുപത്തി ഏഴായിരത്തോളം ഗസക്കാർ അവിടെ കൂട്ടക്കൊലയ്ക്ക് വിധേയമായി. എന്തേ ഇങ്ങനെ ചെയ്യുന്നു? ആരും ആരും തമ്മിലാണ് യുദ്ധം. സാധാരണക്കാരായിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും ആയുധമേന്തിയിരിക്കുന്ന സൈനികർ തമ്മിലാണ് യുദ്ധം. യുദ്ധം ചെയ്യേണ്ടത് ആരാണോ നമ്മൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത് അവർക്കെതിരെയാണ്. ഇപ്പോഴും അവർക്ക് യഥാർത്ഥത്തിൽ ഈ അവരുടെ ശത്രു വിഭാഗമായിരിക്കുന്ന ഹമാസിനെ കണ്ടെത്താനോ പിടികൂടാനോ ഇല്ലാതാക്കാനോ സാധിച്ചിട്ടില്ല. അവരിപ്പോൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. എന്തേ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്? തോറ്റത് കൊണ്ടാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അപ്പൊ ശത്രുവിനെ കണ്ടെത്തിക്കൊണ്ട് അതിനെ പിടികൂടാനും ഇല്ലാതാക്കാനും സാധിച്ചിട്ടില്ല. രണ്ട് വർഷമായി ലോകത്തിലെ എല്ലാവിധ ബുദ്ധിപരമായിരിക്കുന്ന ശക്തിയും ധൈര്യവും അമേരിക്കയുടെ തന്ത്രങ്ങളും ഉപയോഗിച്ചിട്ടും എന്തേ ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാത്തത്? ഗസ ഒരു രാജ്യമല്ലെന്നും ഒരു രാജ്യമാകാനുള്ള സംവിധാനം അവർക്ക് നൽകില്ലെന്നും ഇസ്രായേൽ പല ഘട്ടത്തിൽ പറഞ്ഞതാണ്. അവരുടെ കയ്യിൽ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ ടാങ്കുകളോ വെടിക്കോപ്പുകളോ ഇല്ല. എന്നിട്ടും അവർ പിടിച്ചു നിൽക്കുന്നു. അതൊരു മനധൈര്യത്തിൻ്റെയും ഒരു മുന്നേറ്റത്തിൻ്റെയും ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. ഇങ്ങനെ ഇതേക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായി അബ്ബാസ് അറാഖ്ചി ആ വിശദി ആ വിവരങ്ങൾ കാലികമായി നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വളരെ കൃത്യതയും വ്യക്തതയോടുകൂടി തന്നെ ആ കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം തന്നെയാണ് നൽകുന്നത്. ഇസ്രായേൽ ലോകത്തെയാണ് വെല്ലുവിളിക്കുന്നത്. യു എന്നിൻ്റെ കണക്ക് പ്രകാരം ഗാസ മുനമ്പിൽ ആയിരക്കണക്കിന് കുട്ടികളുടെ ശവക്കുഴിമാടം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതലുള്ള കണക്ക് പ്രകാരം അവിടെ മരണപ്പെട്ട കുട്ടികളുടെയും സ്ത്രീകളുടെയും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും ശേഖരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നൂറുകണക്കിന് ഫലസ്തീനികൾ ഇപ്പോഴും ബിൽഡിങ്ങിൻ്റെ അടിയിൽ ഒരുപക്ഷെ ജീവനോടെയോ അതല്ലെങ്കിൽ മരണപ്പെട്ടോ ജീവ കഴിയുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം മാരകമായിരിക്കുന്ന ഒരു യുദ്ധത്തെ ലോകം ഇതുവരെ കണ്ടിട്ടില്ല. ലോകം ലോകത്തൊരു രാജ്യവും പരീക്ഷിച്ചിട്ടുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഭീകരവാദികൾ എന്നുള്ളത് ലോകത്തിനിപ്പോൾ തിരിച്ചറിവുണ്ടായിരിക്കുന്നു. അവർക്കെതിരെയുള്ള യുദ്ധമാണ് ഇറാൻ നടത്തിയത്. ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനായിരുന്നു ഇറാനെ ആക്രമിച്ചത്? ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ലല്ലോ, അമേരിക്കയെ ആക്രമിച്ചിട്ടില്ല. എന്നിട്ടും ഇറാൻ ആക്രമിക്കാനുള്ള കാരണം എന്താണ്? അവർക്കവർ കൃത്യമായ രീതിയിൽ വിവരങ്ങളൊന്നും പറയാനില്ല. ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആറാമത്തെ മധ്യസ്ഥ ശ്രമം നടക്ക് നടക്കാനുള്ളതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു. ഇത് അമേരിക്കക്ക് അറിയില്ല എന്നാണോ? യഥാർത്ഥത്തിൽ അമേരിക്കയല്ലേ ആക്രമണം നടത്തിയത്? ഞങ്ങൾ തിരിച്ചടിച്ചതോടുകൂടി ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ലോകത്തിനും ഇസ്രായേൽ കീഴടക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അവരെ വാചകടി പോലെ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കില്ല. കാര്യം അവരുടെ ഭാഗത്ത് നീതിയില്ല എന്ന് തന്നെ. നീതിയില്ലാത്തൊരു വ്യക്തിക്കും ഒരു സമൂഹത്തിനും അങ്ങനെ ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ടാമത്, അമേരിക്ക ഞങ്ങളെ ആക്രമിച്ചു. എന്തിനാണ് അമേരിക്ക ആക്രമിക്കുന്നത്? ഇസ്രായേലിന്റെ കൈവശത്തിലും ആണവായുധമുണ്ടല്ലോ. ഞങ്ങൾ ആണവായുധം വികസിപ്പിച്ചിട്ടില്ല, ആണവോർജത്തിന് വേണ്ടി മാത്രമാണ് അത് പ്രയോഗിക്കുന്നത്. ഞങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഇസ്രായേലിനെ അവിടെ വെച്ചിട്ട് ആണവായുധം സ്ഥിരീകരിക്കാത്ത ഇറാന് നേരെ ആക്രമണം നടത്തുമ്പോൾ നീതിയും ധർമ്മവും എവിടെയാണ് എന്നുള്ളത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ പറയുന്നു ഇസ്രായേലിൻ്റെ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി തങ്ങളുടെ രാജ്യത്തിൻ്റെ വിഷ വിഷയങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: തീർച്ചയായിട്ടും ഭൂമിയിലെ ഒരു നാശത്തിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവർ നാട് നീങ്ങൽ അനിവാര്യമാണ്. അവരെ പേടിച്ച് ലോകം ജീവിക്കുന്നത് അവരുമായിട്ട് അവരുടെ ശക്തിയും ബലവും അറിയാത്തത് കൊണ്ടാണ്. വളരെ കൃത്യതയോടുകൂടി പാലസ്തീൻ ഇസ്രായേലിൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ സംവിധാനങ്ങൾ അവർ മുൻപേ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏത് ഏതൊക്കെ രീതിയിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന വിഭാഗമാണ് പാലസ്തീൻ, ഗസയും അതിലെ ഹമാസ് വിഭാഗങ്ങളുമെല്ലാം. അതുകൊണ്ടാണ് അവരെ പിടികൂടാനോ തോൽപ്പിക്കാനോ സാധിക്കാത്തത്. നാൽപ്പതിനായിരം ഹമാസിൻ്റെ പോരാളികളുണ്ട് എന്നാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കണക്ക്. അവർ കൊലപ്പെടുത്തുന്നത് മുഴുവൻ ഹമാസിൻ്റെ ആളുകളാണ് എന്നവർ പറയുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അറുപത്തി ഏഴായിരം പാലസ്തീനുകൾ കൊല്ലപ്പെട്ടു. അപ്പോൾ ബാക്കി നാൽപ്പതിനായിരം ഈ ഹമാസിൻ്റെ ആളുകളാണെങ്കിൽ ബാക്കിയുള്ളവർ ആര് എന്നതിൻ്റെ മറുപടി പറയണം. മാത്രവുമല്ല, ഹമാസിനെ തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാണ് അവരുമായിട്ട് കരാറുണ്ടാക്കുന്നത്? അപ്പോൾ അവർ പറയുന്നത് കള്ളത്തരമാണ്, പൊള്ളത്തരമാണ്. അവരുമായിട്ടുള്ള കരാർ എല്ലാ കാലത്തും അവർ പാലിക്കാറില്ല, അവർ ചതി ചെയ്യുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിലും ഈജിപ്തിൽ വെച്ചിട്ടുള്ള ചർച്ചയോടനുബന്ധിച്ച് അവർ ഹമാസ് പറഞ്ഞ കാര്യം, കരാർ ഉണ്ടാക്കിയാൽ പോരാ, ഈ കരാർ പാലിക്കാൻ അവർ പാലിക്കുമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വരണം. അവരിൽ മാത്രമേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. ഇസ്രായേലല്ല വിശ്വസിക്കുന്നത്, മധ്യസ്ഥരിലാണ്. ഈ കാര്യം പറയാൻ വേണ്ടിയുള്ള കാരണം ഇസ്രായേൽ ഒരു കാലത്തും കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എട്ടായിരം കിലോമീറ്റർ ദൂരപരിധിയൊക്കെയുള്ള ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈൽ നിങ്ങൾ അളക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളോടും എല്ലാ കാലത്തും പോരാടിയ രാജ്യം അല്ലെങ്കിൽ വിഭാഗം എന്ന് പറയുന്നത് പേർഷ്യക്കാരാണ്, അതായത് ഇറാനാണ്. ഞങ്ങൾ ഇനിയും അത് ചെയ്യും. നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാ കാലത്തും ഇറാൻ എന്ന് പറയുന്ന രാജ്യം അടിയുറച്ച് നിൽക്കും എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത്.